ബിഗ്ഗ്‌ബോസ് മലയാളം സീസൺ 7 ഇപ്പോഴിതാ ഒരാഴ്ച പിന്നിട്ട് ആദ്യത്തെ എവിക്ഷനും കഴിഞ്ഞിരിക്കുകയാണ്. മുൻഷി രഞ്ജിത്താണ് ആദ്യ എവിക്ഷനിൽ ഔട്ടായത്. ഇപ്പോഴിതാ ഇന്ന് രാവിലെ വന്ന ഒരു പ്രമോ ആരാധകരെയും ബിഗ് ബോസിലെ കണ്ടസ്റ്റൻസിനെയും ഒന്നടങ്കം ഞെട്ടിക്കുന്ന ഒന്നായിരുന്നു. ബിഗ് ബോസിൽ ഇനി നിങ്ങളുടെ കണ്ടന്റൊന്നും ആവശ്യമില്ല എന്നും നിങ്ങളിൽ നിന്നൊന്നും ഇതിലും കൂടുതലൊന്നും പ്രതീക്ഷിക്കുന്നില്ല എന്നും ബിഗ് ബോസ് ഇവിടെ വെച്ച് നിർത്താൻ പോവുകയാണ് എന്നും പറഞ്ഞുകൊണ്ടായിരുന്നു ബിഗ് ബോസ് എത്തിയത്. ഇത് കേട്ടതോടുകൂടി കണ്ടസ്റ്റൻസ് ഒന്നടങ്കം ഞെട്ടിത്തരിച്ചു പോയി എന്ന് വേണമെങ്കിൽ പറയാം. അത്രയും ഷോക്കായിരുന്നു ഓരോരുത്തരുടെയും മുഖത്ത് കാണാൻ കഴിഞ്ഞത്. ബിഗ്ഗ്‌ബോസ് സീസൺ 7 അവസാനിക്കുമോ ഇല്ലയോ എന്ന ആകാംക്ഷയോട് കൂടിയാണ് ആരാധകർ ഒന്നടങ്കം കാത്തിരിക്കുന്നത്. മാത്രമല്ല, ഇങ്ങനെയുള്ള പ്രമോസ് എല്ലാം വരുന്നത് തന്നെ അവരുടെ റേറ്റിംഗ് കൂട്ടാൻ വേണ്ടിയും ആവാമെന്നാണ് മറ്റു ചില റിപ്പോർട്ടുകൾ പുറത്തുവിടുന്നത്. അതിനൊടുവിൽ ഇപ്പോൾ ഏറ്റവും അവസാനമായി വന്ന പ്രമോ അതിലും കൂടുതൽ ഞെട്ടിക്കുന്നതായിരുന്നു. ഈ ആഴ്ചയിൽ മിഡ് വീക്ക് എവിക്ഷൻ ഉണ്ട് എന്നും രണ്ടുപേർ ബിഗ് ബോസ് വീടിനോട് ഈ ആഴ്ചയിൽ വിട പറയും എന്നും പറഞ്ഞുകൊണ്ടായിരുന്നു അടുത്ത പ്രമോ. എന്ത് തന്നെയായാലും ഈ സീസൺ മുഴുവനും ട്വിസ്റ്റുകളോട് ട്വിസ്റ്റുകൾ തന്നെയാണ്. എന്ത് തന്നെയായാലും ബാക്കിയെല്ലാം കണ്ടു തന്നെ അറിയാം.